ഹലോ ഗേൾസ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോവുകയാണ്. അതായത് ഇതിന് മുമ്പേ ഞാൻ അമ്പലത്തിൻ്റെ ഒരു പാറയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ പോണ വഴിയിലൂടെയുള്ള ചെറിയ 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 കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല. സപ്പോർട്ടും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം നമ്മൾ ആ പോണ വഴിയാണ്, അമ്പലത്തിലോട്ട് ലാൻഡ് ചെയ്യുന്ന വഴിയാണിത്. കുറച്ച് തോനെ ദൂരമൊന്നും പോണ്ട. നമ്മളെ വീടിങ്ങ് അക്കരയാണെങ്കിൽ അമ്പലം അക്കരെ, ഇത്ര ദൂരമേ ഉള്ളൂ. തോനെ ദൂരമൊന്നും വണ്ടി വിളിച്ച് അങ്ങനെയൊന്നും പോകണ്ട. ഇതെൻ്റെ മോളും ഉണ്ട്, ബ്രദറിൻ്റെ മോനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോവുക. ഈ പോകുന്ന വഴിയിൽ പണ്ട് നമ്മളെ വീടിൻ്റെ താഴെ ഒരു തോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വെള്ളമൊന്നുമില്ല തോട്ടിൻ്റെ അകത്ത്. അപ്പോൾ വഴിയെല്ലാം മോശമായിട്ട് കിടക്കുക, പോവാനൊക്കെ വലിയ പാടാണ്. ഇത് വയലാണ്. വയലിൻ്റെ നടുക്കാണ് ഈ അമ്പലം ഉള്ളത്. അതായത് തോടാണ് ഈ അരുവ് കാണുന്നത്. വലത് സൈഡിൽ കാണുന്ന ഈ അരുവ് തോടായിരുന്നു. അപ്പോൾ വെള്ളമൊന്നുമില്ല, ഉണക്കൊക്കെ ആയിപ്പോയി, വെള്ളമൊന്നുമില്ല. പക്ഷെ മഴയൊക്കെ പെയ്യുമ്പോൾ ശരിക്കും വെള്ളം എല്ലാവരും തുണി കഴുകാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മളീ പോണ വഴിയിലാണ് അമ്പലം. അതായത് നമ്മളെ ഈ വയലിൻ്റെ നടുക്കായിട്ട് വരും ഈ അമ്പലം. പണ്ട് ഈ പാറപ്പുറത്തൊക്കെ നമുക്ക് കയറി ഇരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അമ്പലമൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ പാറയുടെ പുറത്തൊന്നും നമുക്ക് കയറുക. പണ്ട് ആൾക്കാർ തോട്ടിൽ പോണവർ ഈ പാറപ്പുറത്തൊക്കെ പോയൊക്കെ ഇരിക്കുകയും ചെയ്യും. ഇപ്പം അങ്ങനെയൊന്നും കയറിക്കൂടാ, അമ്പലത്തിൻ്റെ ഇതായതുകൊണ്ട് പാറപ്പുറത്തൊന്നും കയറി ഇരുന്നൂടാ, അങ്ങനെ കുറേ അശുദ്ധിയൊന്നും ആക്കിക്കൂടാ നമുക്ക്. അപ്പം മെയിനായിട്ട് അപ്പൂപ്പനാണ്. പണ്ട് കാവടി ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് കാവടി ഏതായി മണമ്പൂർ അമ്പലത്തിലോട്ട് ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്നത്. ഇപ്പം കാവടിയൊക്കെ തോനെ ദൂരമൊന്നും യാത്ര ചെയ്തുകൂടാത്തതുകൊണ്ട് കാവടിയൊന്നും ഇപ്പം ഇതുവഴിയൊന്നുമില്ല. എന്നാലും അമ്പലത്തിൽ ഉത്സവം വല്ലതും ഉണ്ടെങ്കിൽ പൊങ്കാല, ഇവിടെ പൊങ്കാലയാണ് പ്രധാനം. പൊങ്കാലയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ തോതിലുള്ള ചെണ്ടമേളവും കാര്യങ്ങളും. പക്ഷേ പണ്ടൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷം അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല.
എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മോൾക്ക് കുഞ്ഞിലേ ഇവിടെ നിന്നൊരു വിളക്ക് കിട്ടിയിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്. ഇതാണ് അമ്പലം, ഈ ചെറിയ അമ്പലം. ആ പാറയിലോട്ട് ചേർന്നിരിക്കുന്നതാണ് അമ്പലം. ഇപ്പം വയലിലൊക്കെ ഇപ്പം പണ്ടൊക്കെ നെൽകൃഷിയായിരുന്നു, ഇപ്പം എല്ലാവരും മരക്കമ്പ നടുന്നു. ഇവിടെ നമ്മളവിടെ മരച്ചീനി എന്ന് പറയും, ചില സ്ഥലത്ത് കപ്പ എന്ന് പറയും, ചില സ്ഥലത്ത് കിഴങ്ങെന്ന് പറയും. ഞങ്ങളെ വീട്ടിൽ നാട്ടിൽ തിരുവനന്തപുരം ഭാഷയിൽ മിക്കുള്ളവരും പറയുന്നത് മരിച്ചീനി എന്നാണ് പറയുന്നത്. ഇതാണ് അമ്പലം. ഇതൊക്കെ പണ്ടൊക്കെ നെൽകൃഷികളായിരുന്നു, ഇപ്പം നെൽകൃഷികളൊന്നും ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ എല്ലാം വെട്ടി നശിപ്പിച്ച് ആർക്കും ഒന്നിനും വയ്യ. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അരിയൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വാങ്ങുകയും ചെയ്തു. ഇപ്പം ആർക്കും നെൽപ്പാടങ്ങളുള്ളവർക്കൊന്നും നെൽകൃഷിയൊന്നും ചെയ്യാൻ വയ്യ. ഇനി നമ്മൾ അമ്പലത്തിലോട്ട് കയറുകയാണ്. അമ്പലത്തിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടുത്തെ ഒരു വ്യൂ, ആകാശത്തെ വ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ മഴച്ചാറ്റലില്ല. നിങ്ങൾ പോകാൻ നേരത്തൊക്കെ നല്ല മഴച്ചാറ്റൽ. പിന്നെ നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല ഇരുട്ടൊക്കെ ആയി. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവിടെ നിന്ന് പ്രസാദം കിട്ടി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്.